നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാം. വയറ് നിറയെ ചോറുണ്ണാൻ രുചികരമായ ulli theeyal കുറഞ്ഞ ചേരുവയിൽ എളുപ്പത്തിൽ തയ്യാറാക്കാം. അതിനായി ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറിയുള്ളി തൊലി കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുത്ത് രണ്ടോ നാലോ ആയി കീറി മാറ്റിവെച്ച് ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിൽ വാളംപുളി ചെറിയ കഷ്ണങ്ങളാക്കിയെടുത്ത് അര കപ്പ് ചെറിയ ചൂടുള്ള വെള്ളത്തിൽ കുതിരാൻ വെച്ച് ഒരു ചട്ടിയിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു കപ്പ് നൈസായി ചിരവിയ തേങ്ങ ചേർത്ത് നല്ല ബ്രൗൺ നിറത്തിൽ വറുത്തെടുത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് സ്റ്റൗ ഓൺ ആക്കാതെ വറുത്തെടുത്ത് ചൂടാറിയ ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി അര കപ്പ് വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുത്ത് ഒരു ചട്ടിയിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി ഒരു ടീസ്പൂൺ കടുക് പൊട്ടിച്ച് അര ടേബിൾ സ്പൂൺ ഉഴുന്ന്, നാല് വറ്റൽമുളക് എന്നിവ ചേർത്ത് മൂപ്പിച്ച് കുറച്ച് കറിവേപ്പില ചേർത്തിളക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഒരു ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് വഴറ്റി പുളി പിഴിഞ്ഞ് അരിച്ചൊഴിച്ച് തിളച്ചു വന്നാൽ അരപ്പ് ചേർത്ത് ജാറ് കഴുകി അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് തിളപ്പിച്ച് ആവശ്യത്തിന് കുറുക്കിയെടുത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്ത് എണ്ണ തെളിയുന്ന പരുവമായാൽ നമ്മുടെ അടിപൊളി ulli theeyal തയ്യാറായി. വീഡിയോ ഇഷ്ടമായാൽ ഹൃദയം തരണേ, കൂട്ടുകൂട്ടണേ.